മുടിക്ക് ഉള്ളു കുറവുള്ളവര് തീർച്ചയായിട്ടും ഈ വീഡിയോ കാണണം. ഈ മേളിൽ കാണിക്കുന്ന വീഡിയോയിലുള്ള പ്രൊഡക്റ്റ് ആണ് ഹെയർ ബിൽഡിംഗ് ഫൈബർ. ഇൻസ്റ്റന്റ് ആയിട്ട് നമ്മുടെ മുടിക്ക് കട്ടി തോന്നിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണിത്.
അപ്പോൾ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ജെന്യുവൻ ആയിട്ടുള്ള ഒരു റിവ്യൂ, അതാണ് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. തൽക്കാലം ഞാൻ എൻ്റെ താടിയിലായിരിക്കും ഇത് അപ്ലൈ ചെയ്തിട്ട് കാണിക്കുന്നത്.
എൻ്റെ ബിയേഡിന് അത്ര വോളിയൊന്നുമില്ല, അത് ഭയങ്കര തിക്ക് കുറവാണ്. അപ്പം യൂഷ്വലി നമ്മളിത് ഹെയറിലാണ് അപ്ലൈ ചെയ്യുക. ബട്ട് ഞാനിതെൻ്റെ ബിയേഡിലൊന്ന് അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അതൊന്ന് സ്പ്രെഡ് ആവാനായിട്ട് ഞാനൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കൈ കൊണ്ട് നമ്മളങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സി, ഞാൻ കൈയൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ കയ്യിൽ അങ്ങനെ അധികം ആയിട്ടൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഫസ്റ്റ് ടൈം തൊട്ടപ്പോൾ ചെറുതായിട്ടൊന്നായിട്ടുണ്ട്. And as you can see, ഇപ്പോൾ ഈ സൈഡ് ഭയങ്കര വോളിയം ഉള്ളത് പോലെ തോന്നുന്നുണ്ട്. ബട്ട് the other side അതത്ര തിക്കൊന്നുമല്ല. അതാണ് എൻ്റെ നോർമൽ സൈഡ്. അപ്പോൾ നമ്മളിത് നോർമലി ബിയേഡിലല്ല അപ്ലൈ ചെയ്യുക. അത് കാരണം കൊണ്ട് ബിയേഡിൽ ഇടുമ്പോൾ ചിലപ്പോൾ ഒരു ചെറുതായിട്ടൊരു ബിയേഡ് ലുക്ക് തോന്നും. ഹെയറിലാണ് അപ്ലൈ ചെയ്യുക. സി, ഇപ്പോൾ സെക്കൻഡ് ടൈം ഞാനിപ്പോൾ തൊടുമ്പോൾ അതിൽ കയ്യിൽ അത്ര ഇതൊന്നുമില്ല. ഇനി ഞാൻ കോമ്പൗണ്ട് ഒന്ന് ചീകി കാണിക്കാം. Okay, as you can see, ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് കോമ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നോക്ക്, പ്രെറ്റി മച്ച് നല്ലൊരു ഫിനിഷ് വന്ന പോലെയുണ്ട്. അല്ലാതെ ഇപ്പോൾ ഈ ഭാഗം തീരെയില്ല, ബട്ട് the other side നല്ലൊരു വോളിയം വന്ന പോലെയുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കാണിക്കാം. വാഷ് ചെയ്യുമ്പോൾ ആക്ച്വലി പറയുകയാണെങ്കിൽ എല്ലാം ഓൾമോസ്റ്റ് എല്ലാം അവിടുത്തെ പോയി. ഒരു ഫേസ് വാഷ് ഇട്ട് വാഷ് ചെയ്യുകയാണെങ്കിൽ ഫുള്ളായിട്ടും അവിടുത്തെ പോകും.
സോ ഇപ്പം അത് യൂസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അതിൻ്റെ ഒരു ബിഫോർ ആൻഡ് ആഫ്റ്റർ ഫോട്ടോ ഞാൻ മുകളിൽ അറ്റാച്ച് ചെയ്യുന്നുണ്ട്.
ഇത് പ്യുവർ ആയിട്ടുള്ള കെരാറ്റിൻ പ്രോട്ടീൻ, അതായത് നമ്മുടെ സെയിം ഹെയറിന്റെ കണ്ടന്റ് കൊണ്ടാണ് ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഞാനിത് കുറച്ച് തവണ യൂസ് ചെയ്തതിന് ശേഷമാണ് ഈ റിവ്യൂ പറയുന്നത്. ഇത് യൂസ് ചെയ്തിട്ട് അങ്ങനെ ഇറിറ്റേഷൻസ് ഒന്നും തോന്നിയിട്ടില്ല. മാർക്കറ്റിൽ ഈ ഒരു പ്രോഡക്റ്റിന്റെ കുറെ ചീപ്പ് വേരിയൻസ് ഇറങ്ങുന്നുണ്ട്. അതായത് ഇപ്പോൾ കുറെ ഭയങ്കരമായിട്ട് ചീപ്പ് റേറ്റ്സിലൊക്കെ ഇറങ്ങുന്നുണ്ട്. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന തന്നെ കബോക്കി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡാണ്. ഇതിന്റെ തന്നെ ഒരുപാട് ചീപ്പ്, അതായത് ഈ ഒരു ബോട്ടിലും കാര്യങ്ങളും എല്ലാം ഇതേപോലെ തന്നെ ഇറങ്ങുന്നുണ്ട്. അപ്പൊ അത് ഐഡന്റിഫൈ ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒരു ഏറ്റവും ബെസ്റ്റ് പ്രോഡക്ട്സ് മാത്രം നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.